ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്. പ്രാർത്ഥിച്ചിട്ട് പല കാര്യങ്ങളും കിട്ടാതെ വരുമ്പോൾ നമുക്കൊക്കെ സങ്കടം വരും. എന്നിട്ട് കർത്താവ് മറഞ്ഞു പോയോ, അങ്ങെന്താ മുഖം മറച്ചു പോയോ, അങ്ങനോട് കരുണ കാണിക്കാത്തത് എന്താണ്, എന്താണ് ഞാൻ ഇത്രയും നിന്ദനമേൽക്കാൻ ദൈവം ഇടവരുത്തുന്നത് എന്നൊക്കെ നമ്മൾ ദൈവത്തോട് ചോദ്യം ചോദിക്കുന്നവരാണ് അല്ലേ? ഇപ്പൊ ചേച്ചിയെ വിളിക്കുന്ന അനേക മക്കൾ, വാട്സാപ്പ് വഴി വോയിസ് മെസ്സേജ് ഇടുന്നവര്, അനേക മക്കൾ പറയുന്നു, ഞങ്ങൾ ഇത്രമാത്രം പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ മക്കളിങ്ങനെ, ഞങ്ങളുടെ വീട് ജപ്തിയിൽ, ഞങ്ങൾക്ക് സ്ഥലം വാങ്ങാൻ പറ്റുന്നില്ല, എൻ്റെ മക്കൾക്കൊരു ജോലി കിട്ടുന്നില്ല, അങ്ങനെ സഹനങ്ങളുടെ സഹനങ്ങളാണ് എല്ലാവരും പറയുന്നത്. ചേച്ചി ഇന്ന് നിങ്ങളോട് ഒരു എന്താ പറയുക, ഒരു എന്തെന്ന് പറയുക, ഒരു സൂത്രപ്പണി, അല്ലെങ്കിൽ സൂത്രത്തിൽ സ്വർഗത്തിലേക്ക് കയറുക എന്ന് പറയില്ലേ, അങ്ങനെ ദൈവത്തിന് മുൻപിൽ പ്രാർത്ഥിക്കുമ്പോൾ നാം ദൈവത്തിൻ്റെ മുമ്പിൽ വെക്കേണ്ട ഒരു ടിപ്പ് അത് ചേച്ചി ഇപ്പം എൻ്റെ മക്കളോട് പറഞ്ഞു തരികയാണ്. Praise the Lord. അതായത് ഏശയ്യായുടെ പുസ്തകം 38-ാം അധ്യായത്തിൽ ഹെസക്കിയായുടെ രോഗശാന്തി എന്ന് പറഞ്ഞ് നാം കാണുന്നുണ്ട്. കർത്താവ് ഏശയ്യാ പ്രവാചകനിലൂടെ വന്ന് പറയുന്ന വാക്കിങ്ങനെയാണ്: നിന്റെ ഭവനം ക്രമപ്പെടുത്തുക, എന്തെന്നാൽ നീ മരിക്കും, സുഖം പ്രാപിക്കുകയില്ല. അപ്പൊ അദ്ദേഹത്തിന് അസുഖം വന്നപ്പം അദ്ദേഹം ശക്തമായ പ്രാർത്ഥനയും മരുന്നും എല്ലാം ഉണ്ടായിരുന്നിരിക്കണം. എന്നിട്ടും സുഖം പ്രാപിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ പ്രവാചകനിലൂടെ കർത്താവ് ആ ഹെസക്കിയ രാജാവിനോട് പറയുകയാണ്, നീ മരിക്കും, നീ സുഖം പ്രാപിക്കില്ല, നിന്റെ ഭവനം ക്രമപ്പെടുത്തിക്കൊള്ളാൻ. എന്താ അതിനർത്ഥം? ഭാഗം വെക്കുകയോ മക്കൾക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തോളാം, അതൊരു സ്നേഹമാണ്. മരണം മുൻകൂട്ടി അറിയിച്ചുകൊണ്ട് നീ ഒരുങ്ങിക്കൊള്ളാൻ പറയാണ്. ഹല്ലേലൂയ. നമ്മൾ ഓരോരുത്തരും അങ്ങനെ തമ്പുരാൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കണം. മരിക്കും മുന്നമേ എൻ്റെ ജീവിതം, എൻ്റെ ഭവനം ക്രമപ്പെടുത്താൻ ഒരാഴ്ച മുൻപെങ്കിലും നീ ഇത്ര ദിവസം കൂടി ഉള്ളൂന്ന് എന്നോട് വന്ന് പറയണേ കർത്താവേന്ന് മക്കൾ ഓരോരുത്തരും പ്രാർത്ഥിക്കണം. Praise the Lord. അങ്ങനെ രാജാവ് സങ്കടം സഹിക്കാൻ പറ്റാതെ മരിക്കുന്നത് കേൾക്കുമ്പോൾ എല്ലാവർക്കും പേടിയായിരിക്കുന്നത് വിചാരിക്കുന്നു. അങ്ങനെ അല്ലാത്തവരും ഉണ്ടാകും കേട്ടോ. ആ പോട്ടെ. അപ്പൊ കേൾക്കുന്നുണ്ടോ? കർത്താവേ, ഞാൻ വിശ്വസ്തയോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ അങ്ങയുടെ മുൻപിൽ വ്യാപരിച്ചുവെന്നും അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും എപ്പോഴും അനുവർത്തിച്ചുവെന്നും അങ്ങ് ഇപ്പോഴെങ്കിലും ഒന്ന് ഓർക്കണേന്ന്. കേട്ടു എന്തൊക്കെയാ പറഞ്ഞത്? ഞാൻ വിശ്വസ്തനായിരുന്നു, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും കൂടെ അങ്ങയുടെ മുമ്പിൽ വ്യാപരിച്ചിരുന്നു, അങ്ങേക്ക് പ്രീതികരമായത് എപ്പോഴും ഞാൻ ചെയ്തു പോരും ചെയ്തിട്ടുണ്ടെന്ന്. ഇങ്ങനെ ഒരാൾക്ക് കർത്താവിൻ്റെ മുമ്പിൽ വെക്കാൻ പറ്റുമോ? ഒന്നാലോചിച്ച് നോക്കുവോ. അങ്ങനെ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പം കർത്താവ് കുറച്ചേരം നിന്നു.
നീ ഇപ്പം മരിക്കുന്നു പറഞ്ഞ കർത്താവ് നമ്മൾ മോശമൊക്കെ പറഞ്ഞിട്ട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതും കൂടി ചോദിക്കട്ടെ, ഇങ്ങനത്തെയും കൂടി പറയട്ടെ എന്ന് നമ്മൾ കർത്താവിനോട് പറഞ്ഞ് ഓർമ്മപ്പെടുത്തിയാൽ പ്രാർത്ഥന ഒരോർമ്മപ്പെടുത്തലും കൂടിയാണ്. കർത്താവിന് ഓർമ്മയില്ലാണ്ടൊന്നും ആവില്ല. എന്നാലും കർത്താവ് അത്ര ഇപ്പം ചേച്ചിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഏറ്റവും വലിയ പാപിയാ. എങ്കിൽ പോലും ചേച്ചിയെ ഞാൻ പല കാര്യങ്ങളും ചിലപ്പോൾ ഓർമ്മയില്ലാതെ വന്നേക്കാം. അപ്പൊ ചിലർ വന്നിട്ട് ഞങ്ങൾ ഇന്നാളിങ്ങനെ വന്നിട്ട് ചേച്ചിക്ക് ഇപ്പം എൻ്റെ ഹസ്ബൻഡ് മരിക്കാൻ കിടക്കുന്ന സമയത്ത് ജോസ്ഫീന എന്ന് പറഞ്ഞൊരു കുട്ടി ഞങ്ങളുടെ ഇടവകയിലുള്ളതാ. ഞാൻ അവളെ അങ്ങനെ പരിഗണിക്കാറൊന്നും ഉണ്ടായിരുന്നില്ല. പ്രാർത്ഥന കൂട്ടായ്മയിൽ കുറച്ച് കാലമൊക്കെ വന്നിരുന്നു. ജീവിതത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ കൊണ്ട് അവളിങ്ങനെ ഓരോ വീടുകളിൽ പണിക്ക് പോകുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് അവൾക്ക് എന്നും വെള്ളിയാഴ്ച വർക്കിംഗ് ഡേ അല്ലേ, അവൾക്കിങ്ങനെ പ്രാർത്ഥന കൂട്ടായ്മയിലേക്ക് വരാൻ സാധിക്കുമായിരുന്നില്ല. ഈ കുട്ടി എൻ്റെ ഹസ്ബൻഡ് ഇങ്ങനെ കെടുക്കുകയാണെന്ന് അറിഞ്ഞപ്പം 19-ാം തീയതി, മാർച്ച് 19-ാം തീയതി ഔസേപ്പിതാവിൻ്റെ തിരുനാളിൻ്റെ അന്ന് തൃശ്ശൂരുള്ള പാവറട്ടി എന്ന് പറഞ്ഞ ഔസേപ്പിതാവിൻ്റെ നാമധേയത്തിലുള്ള ആ പള്ളിയിൽ തിരുനാളിന് അവൾ അവിടെ പോയിട്ട് ഒരു പ്രാർത്ഥന കഴിപ്പിച്ചു. എന്താ പറയുക, നമ്മൾ കുർബാന എന്തോ അവൾ കഴിപ്പിച്ചിട്ട് ഒരു ലില്ലി പോലത്തെ ഒരു പൂവും ഒരു കുഞ്ഞു പഴവും കുറച്ച് അവിലും അവിടുത്തെ നേർച്ചയാണ്. ഒപ്പം തന്നെ ഈ ഔസേപ്പിതാവിൻ്റെ ഈ ലില്ലിപ്പൂ പതിച്ച പോലത്തെ ആ ഒരു ഫോട്ടോ, പ്രാർത്ഥനയാണ് അതിൻ്റെ പുറകിലുള്ളത്. ഇതും കൂടെ കൊണ്ട് അവൾ നമ്മുടെ വീട്ടിലേക്ക് വന്നിരിക്കുന്നു. 19-ാം തീയതി അവൾ സന്ധ്യയ്ക്കാണ് നമ്മുടെ വീട്ടിൽ വന്നത്. അവൾ അവിടെ നിന്ന് പള്ളിയിൽ നിന്ന് വരും വഴി വന്നത് അവൾ ഇവിടെയാണ്. ഞാൻ അവളെ കണ്ടതും വേഗം വരുമോ എന്ന് പറഞ്ഞ് അവളെ സ്വീകരിച്ചു. എൻ്റെ ഭർത്താവിൻ്റെ റൂമിലേക്ക് ഞാൻ അവളെ കൊണ്ടുപോയി. അവൾ ചെന്നിട്ട് പറഞ്ഞു, അയ്യോ എൻ്റെ ചേട്ടനോട് പറയണ്, ഒന്നും പേടിക്കണ്ട കേട്ടോ, ദേ ഈ പ്രാർത്ഥന ഇവിടെ വെക്കുന്നുണ്ട് കേട്ടോ, നന്നായിട്ട് പ്രാർത്ഥിച്ചോളോ, മരണത്തിൻ്റെ മധ്യസ്ഥനാ, പ്രാർത്ഥിച്ചോളോ കേട്ടോ, ഒന്നും പേടിക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞ് അവളത് അവിടെ തന്നിട്ട് അവൾ പോയി. എൻ്റെ പൊന്നു മക്കളൊന്ന് ആലോചിച്ച് നോക്കുവോ, 21-ാം തീയതി പുള്ളിക്കാരൻ മരിച്ചു, പിറ്റേൻ്റെ പിറ്റേ ദിവസം മരിച്ചു. അപ്പൊ നോക്കുവോ, അപ്പോ ഇവളെന്നോട് അങ്ങനെ പെരുമാറിയപ്പം ഇപ്പൊ എന്ത് വേണ്ടു? ഞാൻ കുറേ പേരുടെ എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിൻ്റെയും വ്യൂവേഴ്സിൻ്റെയും എന്നൊക്കെ പണ്ട് ഞാനിങ്ങനെ പറഞ്ഞ് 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 പ്രാർത്ഥിക്കും. യൂട്യൂബ് എനിക്ക് ഓരോരുത്തരുടെ പേരുകൾ ഇങ്ങനെ എഴുതി വെക്കും. എന്നിട്ട് ഞാൻ ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിക്കും. ഒരു നോട്ട്ബുക്ക് ഇങ്ങനെ മറിച്ച് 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 ഇങ്ങനെ പറയും. ആ കൂട്ടത്തിൽ ഇപ്പം ഏറ്റവും പ്രധാനിയായിട്ട് ഇവളുടെ പേര് ഞാൻ വൈദികർക്ക് തൊട്ട് താഴെയായിട്ട് ഇവളുടെ പേര് ചേർത്തി വെച്ചു. എനിക്കിനി അവളെ മരിച്ചാൽ പോലും എനിക്ക് അവളെ മറക്കാൻ പറ്റുമോ? പ്രാസ്യമ്മ പറഞ്ഞ പോലെ മരിച്ചാലും മറക്കില്ല കേട്ടോ എന്ന് പറഞ്ഞതുപോലെ ജോസ്ഫീന എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക അവൾക്ക് വേണ്ടിയിട്ട്.
അപ്പൊ ഇതാണ് കർത്താവ്. ഈ ഒന്നിനും കൊള്ളാത്ത പാപിയായ ഞാൻ ഇങ്ങനെയാണെങ്കിൽ കർത്താവ് എന്ന് പറയുന്ന അത്യുന്നത നീതിമാനായ സർവശക്തനായ ദൈവം എന്താവുമെന്ന് എൻ്റെ മക്കളൊന്ന് ഓർത്തു നോക്കുവോ? അപ്പോ ഈ ഹെസക്കിയെ കർത്താവിൻ്റെ മുമ്പിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പം കർത്താവ് എടുത്ത വഴിക്ക് പറഞ്ഞ വാക്കുകൾ എൻ്റെ കുട്ടികളൊന്ന് കേട്ടു നോക്കുവോ? നിന്റെ പ്രാർത്ഥന, അതിനെ കർത്താവ് പറഞ്ഞ നിന്റെ പ്രാർത്ഥന എന്നാണ്. നിന്റെ പ്രാർത്ഥന ഞാൻ ശ്രവിച്ചിരിക്കുന്നു, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടു, ഇതാ ഞാൻ ആയുസ് 15 വർഷം കൂടെ നിനക്ക് ദീർഘിപ്പിച്ചു തരുന്നു. ഒരു കൊല്ലം 2 കൊല്ലം എന്നല്ല പറഞ്ഞേ, 15 വർഷം കൂടെ നിന്റെ ഈ സംസാരം കൊണ്ട്, ഈ പ്രാർത്ഥന കൊണ്ട് ഞാൻ ദീർഘിപ്പിച്ചു തന്നിരിക്കുന്നു. കർത്താവ് ഉടനെ ഓർത്തു അവനെ, ശരിയാണ്, അവനെനിക്ക് പ്രീതികരമായത് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിന് അത് അടുത്തത് കേട്ടോ എൻ്റെ മക്കള്. 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായം, ഹെസക്കിയ യൂദാ രാജാവ് എന്നാണ് അതിനകത്ത് കാണുന്നത്. നമ്മൾ കണ്ടു ന്യായാധിപന്മാരുടെ ഭരണം, അത് കഴിഞ്ഞ് പിന്നെ പ്രവാചകന്മാരുടെ ഭരണം, അത് പിന്നീട് രാജാക്കന്മാരുടെ ഭരണം വരികയാണ് അന്ന് ഇസ്രായേൽ ദേശത്ത്. അപ്പോ കർത്താവ് ആ ഹെസക്കിയ രാജാവിന്റെ ഭരണവർഷം ഉണ്ടായപ്പം ഹെസക്കിയ ചെയ്ത കാര്യങ്ങൾ 2 രാജാക്കന്മാരുടെ പുസ്തകം 18-ാം അധ്യായത്തിൽ എഴുതി വെച്ചിരിക്കുക. ഒന്ന് കേട്ടു നോക്കൂ എൻ്റെ കുട്ടികൾ. അപ്പോൾ അവന് 25 വയസ്സായിരുന്നു. അവൻ ജെറുസലേമിൽ 29 വർഷം ഭരിച്ചു. അവൻ്റെ അമ്മയുടെ പേരാണ് പറയുന്നത്, അബിയായിരുന്നു അവൻ്റെ അമ്മ. പിതാവായ ദാവീദിനെ പോലെ, അപ്പോൾ ദാവീദിന്റെ ഒരു മകനാണ് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. പിതാവായ ദാവീദിനെ പോലെ അവൻ കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ചു. അവൻ പൂജാഗിരികൾ നശിപ്പിക്കുകയും സ്തംഭങ്ങളും അശേരാ പ്രതിഷ്ഠകളും തകർക്കുകയും ചെയ്തു. മോശ ഉണ്ടാക്കിയ നെഹുഷ്താൻ എന്ന് വിളിക്കപ്പെടുന്ന ഓട്ടുസർപ്പത്തിന്റെ മുൻപിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവനത് തകർത്തു. ഇസ്രായേലിന്റെ ദൈവമായ കർത്താവിൽ അവൻ വിശ്വസിച്ചു. ഇതുപോലെ മുൻപ് ആരും വിശ്വസ്തരായിരുന്നില്ല. അവൻ കർത്താവിനോട് ഒട്ടിനിന്നു. അവിടുന്ന് മോശയ്ക്ക് നൽകിയ കൽപ്പനകൾ പാലിക്കുകയും അവിടുത്തെ പിന്തുടരുകയും ചെയ്തു. കർത്താവ് അവനോട് കൂടെ ഉണ്ടായിരുന്നു. അവന്റെ എല്ലാ കാര്യങ്ങളിലും അവന് ഐശ്വര്യമുണ്ടായി. കേട്ടാ എൻ്റെ കുട്ടികൾ പറഞ്ഞത്? നമുക്കിപ്പോ ഇത് തകർക്കാനൊന്നും പോകാൻ പറ്റില്ല, കൊല്ലും നമ്മളാൾക്കാർ. നമ്മൾ ആരെയും ഒന്നും തകർക്കണ്ട, നമ്മുടെ ഹൃദയത്തിൽ അത് തകർത്ത് കളയാം. പ്രൈസ് അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ. എന്നിട്ട് ഇവിടെ പറഞ്ഞ മെയിൻ പോയിന്റ് എൻ്റെ കുട്ടികളൊന്ന് കേട്ടോക്കോ. ഈ വിഗ്രഹം എല്ലാം അവൻ തകർത്തിട്ട് അടുത്തത് പറയണ്, ഓട്ട് സർപ്പത്തിന്റെ മുമ്പിൽ ഇസ്രായേൽ ധൂപാർച്ചന നടത്തിയതിനാൽ അവനത് തകർത്തു. എന്താ പറഞ്ഞതിന്റെ അർത്ഥം മക്കളെ? കാരണം അന്ന് കാലത്ത് അവർക്ക് രോഗം വന്ന് മരിച്ചപ്പോ അവരാ മരുഭൂമിയിലെ യാത്ര ചെയ്തപ്പം കർത്താവ് പറഞ്ഞൊരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കാൻ. ഇവരൊരു പിച്ചള സർപ്പത്തെ ഉണ്ടാക്കി അതിനെ നോക്കി ഇവർക്ക് സുഖം പ്രാപിച്ചു എന്നാണല്ലോ നമ്മളാ വചനഭാഗമൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളായിരിക്കാം. കാലം പിന്നിട്ടപ്പം ഈ പിച്ചള സർപ്പത്തിന് ധൂപാർച്ചന നടത്തിയിട്ട് അതിനെ ദൈവമായിട്ട് ആരാധിക്കുന്നു. കണ്ടുവോ? കേട്ടുവോ വിഗ്രഹാരാധന?
ഏതിനെ ആരാധിക്കണം, എന്താ ആരാധിക്കണം എന്ന് ആദ്യം തന്നെ അറിയണം. ഒരു ഓട്ട് സർപ്പത്തെ ഉണ്ടാക്കിയിട്ടേ അത് അന്ന് കർത്താവ് പറഞ്ഞിട്ടുണ്ടല്ലോ, എന്നിട്ട് അതിന് ധൂപാർച്ചന ചെയ്യുക. കുന്തിരിക്കം പോച്ചുത്രേ. ഇത് കേട്ട പാടെ തന്നെ ഇവൻ എന്ത് ചെയ്തു? ഹെസക്കിയ രാജാവ് ഈ വിഗ്രഹാരാധന ഇനി ഇവിടെ വേണ്ടാന്നും പറഞ്ഞിട്ട് അതങ്ങോട്ട് തകർത്ത് കളഞ്ഞു എന്ന്. എൻ്റെ കുട്ടികൾ കേട്ടുവോ? കർത്താവിൻ്റെ മുൻപിൽ നീതി പ്രവർത്തിച്ച ഹെസക്കിയ രാജാവ് ചെയ്ത പണികളായിരുന്നു അത്. നമ്മൾ ദാനിയേലിനെ കുറിച്ച്, ഞാൻ നാളെ ദാനിയേലിനെ കുറിച്ച് പറയാമെന്ന് വിചാരിക്കുകയാണ്. എല്ലാ ദിവസവും എഴുതി വെച്ചിരിക്കുക, 3 പ്രാവശ്യം ആ ജനൽ തുറന്ന് ആ ഇസ്രായേലിൻ്റെ ദേവാലയത്തിൻ്റെ മുൻപിലേക്ക് നോക്കുന്നു. എന്നിട്ട് മുട്ടുകുത്തി നിലത്ത് കമിഴ്ന്ന് വീണ് 3 പ്രാവശ്യം കർത്താവിനെ സ്തുതിക്കുകയും ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നിരുന്നുവെന്ന്. അതുകൊണ്ട് ഞാനിപ്പോൾ നമ്മൾ ഈ ഹെസക്കിയ രാജാവിൻ്റെ പ്രാർത്ഥന നമ്മൾ കേട്ടു. എന്താ പറഞ്ഞേ? ഇതുപോലെ എൻ്റെ കുട്ടികളോട് ചോദിച്ചൊരു കാര്യം ചോദിക്കുക, നിങ്ങൾക്ക് കർത്താവിൻ്റെ മുൻപിൽ എന്തുണ്ട് മക്കളെ? കർത്താവേ, ഞാൻ നിന്നോട് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്, ഞാൻ സുവിശേഷം പറഞ്ഞിട്ടുണ്ട്, ഞാൻ അനേക മക്കളെ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചു കൂട്ടി കൊണ്ടുവന്നിട്ട് യേശു ഏകരക്ഷകൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കർത്താവേ, ഞാൻ ഒരു കാരണവശാലും നിന്നെ കണ്ടതിന് ശേഷം അന്യദേവൻ്റെ മുമ്പിൽ മുട്ടുമടക്കിയിട്ടില്ല, ഞാനൊരു നാൾ നോക്കിയിട്ടില്ല, ഞാനൊരു പൊട്ടുകുത്തിയിട്ടില്ല. ഞാൻ നിന്നെ പ്രതിയാണ് കർത്താവേ, 10-32 വയസ്സ് മുതലേ പട്ടുടുക്കാണ്ടും പുടവ ഉടുക്കാണ്ട് ഞാൻ എൻ്റെ കർത്താവിൻ്റെ മുമ്പിൽ നീതിയോടെ പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ കർത്താവേ, ഞാൻ ബൈബിൾ വായിക്കാതെ കിടന്നിട്ടില്ല. ഞാൻ ജപമാല ചൊല്ലി നിൻ്റെ അമ്മയോട് മാധ്യസ്ഥം ചോദിക്കാതെ ഞാൻ മുൻപോട്ട് കടന്നു പോയിട്ടില്ല. ഞാൻ നവവൃന്ദം മാലാഖമാരെ, എൻ്റെ ആങ്ങളമാരെ എന്നാണ് വിളിച്ചിട്ട് ഞാൻ അവരോട് മാധ്യസ്ഥം ചോദിച്ചിരുന്നത്. ഔസേപ്പ് പിതാവിനോടും അന്തോണിസ് പുണ്യവാനോടും ഗീവർഗീസ് പുണ്യവാനോടും ആ വിശുദ്ധരുടെ ലുത്തിനിയെ ഞാൻ ഡെയിലി ചൊല്ലിയിരുന്നു. അപ്പാ, ഞാൻ നിന്റെ മുൻപിൽ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തു. ഞാൻ ജീവിച്ച ദേശത്ത് ഞാൻ നിന്റെ സാക്ഷിയായിരുന്നു എൻ്റെ അപ്പായേ. പലരും എന്നെ എതിർത്തതും പലരും എന്നെ വെറുത്തതിനും കാരണം ഞാൻ നിന്റെ സാക്ഷിയായി നിന്നതുകൊണ്ടാണ്. ഞങ്ങളുടെ ദേശത്ത് അനേക മക്കൾ, ക്രിസ്ത്യാനി മക്കൾ ഹിന്ദു വീടുകളിൽ വന്ന് താമസിക്കുന്നുണ്ട്. അനേകരെ എനിക്കറിയാം. ഇപ്പം ഞങ്ങളുടെ ദേശക്കാരൊക്കെ ഇത് കേൾക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. എത്ര മക്കൾ ഇവിടെയൊക്കെ ഇവിടങ്ങളിൽ പല വീടുകളിലും ഹിന്ദു മക്കള് വന്നിട്ട്, അല്ല സോറി, ക്രിസ്ത്യാനി മക്കൾ വന്നിട്ട് ഇങ്ങനെയുള്ള വീടുകളിൽ ജീവിക്കുന്ന, അല്ലെങ്കിൽ ഹിന്ദു മക്കൾ ക്രിസ്തീയ വീടുകളിൽ വന്നിട്ട് ജീവിക്കുന്ന മക്കളുകളുണ്ട്. ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെ ഒന്നാന്തരം ഏതോ ഒരു മഠത്തിലെങ്ങാണ്ട് നിന്നിരുന്നൊരു കുട്ടിയാണത്രേ. ആ കുട്ടി വന്നിട്ടൊരു ഹിന്ദു കുടുംബത്തിൽ ജീവിക്കുന്നു. അവൾ ഹിന്ദു ആയിട്ടുള്ള പേര് മാറ്റിയിട്ട് നമ്മൾ ഫിലിം സ്റ്റാർസിനെ എത്ര പേരെ കാണുന്നു? ആർക്കെങ്കിലും അവരോട് വൈരാഗ്യം ഉണ്ടോ? ആർക്കുമില്ല. ആനി പിന്നെ ഒരുപാട് മക്കള് എനിക്കങ്ങനെ പെട്ടെന്ന് എന്തെന്നാ പറയുക, അനേക മക്കൾ, പേര് എനിക്ക് പറയാനായിട്ട് അങ്ങനെ കിട്ടുന്നില്ല, ഫിലിം സ്റ്റാർസിൻ്റെ, അവരൊക്കെ പലരും ക്രിസ്ത്യാനികളായിരുന്നു. അവർ പേര് മാറ്റി ഹിന്ദു മക്കളായിട്ട് അവർ അമ്പലങ്ങളിൽ വിവാഹമൊക്കെ കഴിഞ്ഞ് ആരെങ്കിലും അവരുടെ നേരെ കല്ലെറിയാൻ ചെല്ലുമോ? പോവില്ല. നിങ്ങൾ അതിൽ നിന്ന് തന്നെ ഈ വ്യത്യാസം തിരിച്ചറിയണം. അതുകൊണ്ട് നിങ്ങൾക്ക് ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ മരണത്തോടടുക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ ആരെങ്കിലും മരണത്തോടടുത്തിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിച്ച് കിടക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പൈസയ്ക്ക് ഭയങ്കര ടൈറ്റാണെങ്കിൽ, നിങ്ങളുടെ മക്കൾക്ക് നല്ല ജോലി ലഭിക്കുന്നില്ലെങ്കിൽ, ഇങ്ങനെ കർത്താവിൻ്റെ മുമ്പിൽ ഞാൻ ഇങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ അപ്പാ, അത് നീ കണക്കിലെടുക്കണേ, എന്നും കുർബാനയ്ക്ക് വന്നിട്ടുണ്ടല്ലോ അപ്പാ, അത് നീ കണക്കിലെടുക്കണേ എന്ന് പറയാൻ നിങ്ങളുടെ കയ്യിൽ എന്തുണ്ട്? Praise the Lord. അതാണ് ഇന്നത്തെ മെയിൻ വിഷയം ചേച്ചിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അങ്ങനെ നിങ്ങൾക്ക് കർത്താവിനോട് പറയാൻ എന്തെങ്കിലും നിങ്ങൾ സമ്പാദിക്കി, സംഭരിച്ചു വെക്കി. എന്നിട്ട് കർത്താവിൻ്റെ മുമ്പിൽ നിങ്ങളതൊരു പ്രാർത്ഥനാ വിഷയമായിട്ട് വെക്കി. കർത്താവ് അവൻ്റെ ആ വിധി ന്യായയുക്തമാണ്, അവൻ്റെ വിധി. അത് നിങ്ങൾക്കെതിരാണെങ്കിൽ ആ വിധി പിൻവലിക്കാൻ ദൈവം സദാ സന്നദ്ധനാണ്. Praise the Lord. ദൈവത്തിൻ്റെ മുമ്പിൽ എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും സമർപ്പിക്കുന്നു. നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുന്നു. അനുഗ്രഹിക്കണമേ അപ്പാ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.